എല്ലാവിധ എല്ലാവിധ പെൻഷനറുകൾക്കും സ്വാഗതം. അപ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്, നവംബർ മാസം വിതരണം ഉണ്ടാകും. കാരണം സേവന pension സൈറ്റ് ക്ലോസ് ചെയ്തു. ഇനി ആർക്കും ഈ മാസം മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കില്ല. നമുക്കറിയാം, എല്ലാ മാസം ഇരുപത് തൊട്ട് ഇരുപത് മുപ്പത് വരെ pension വിതരണ കാലഘട്ടമാണ്. അപ്പോൾ ബ്ലോക്ക് ചെയ്ത് സൈറ്റ് ബ്ലോക്ക് ചെയ്ത സ്ഥിതിക്ക് എന്തായാലും pension ഉണ്ടാകും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും നാല് മാസത്തെ ക്ഷേമ pension കുടിശ്ശികയാണ്. അതിലൊരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞത് നവംബർ ആറിന്. ഇനി നടപ്പ് മാസത്തെ പെൻഷനാണ് ഇരുപതിന് ഇരുപത്തിയഞ്ചിനും ഇരു മുപ്പതിനും ഇടയിൽ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, നാല് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും സർക്കാരിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാർ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ ആയിരത്തി അറുന്നൂറ് വെച്ച് നമ്മുടെ കൈകളിലും വീടുകൾ വീടുകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേരുന്ന എത്തിച്ചു ചേരുന്നതാണ് സർക്കാരിൻ്റെ രീതി. നമുക്കറിയാം, എല്ലാ മാസം ഇരുപത് തൊട്ട് ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. ഇനി ഡിസംബർ മാസത്തിൽ ഡിസംബർ ഒന്ന് തൊട്ട് ഇരുപത് വരെയുള്ള ടൈമിങ്ങിൽ ഇനി മസ്റ്ററിങ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. ഇപ്പം ചെയ്യാത്തവർക്ക് ഓണ pension കിട്ടില്ല. ഓണത്തിന് മൂ അല്ല സോറി ക്രിസ്മസിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പൈസ കിട്ടില്ല. എല്ലാവരോടും ഖേദിക്കുന്നു. വാർത്ത വായനയിൽ ഇച്ചിരി മിസ്റ്റേക്ക് പറ്റിയതിൽ എല്ലാവരും ക്ഷമാപണം നടത്തുന്നു. അപ്പം ആയിരത്തി അറുന്നൂറ് വെച്ച് പിന്നെ വീട് അന്വേഷണം ഒക്കെ ഇനി വരും കാലം pension രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ആയിരത്തി എഴുന്നൂറിലേക്കും എണ്ണൂറിലേക്കൊക്കെ ആക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പാണ്. കാരണം സാമ്പത്തികമായി പ്രതിസന്ധിയിലാണെങ്കിൽ പോലും നമുക്കറിയാം, കേരള ഇലക്ഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇനിയും ഭരണം പിടിച്ചെടുക്കാൻ എന്തായാലും സർക്കാർ ഈ നടപടിയിലേക്കൊക്കെ കടക്കും. കാരണം മസ്റ്ററിങ് വഴി ഒരുപാട് ആൾക്കാർ പുറത്തായിട്ടുണ്ട്. ഇനി വീട് കയറി അന്വേഷണം എല്ലാം വരാനിരിക്കുകയാണ്. അപ്പം അതിലും ആൾക്കാർ പുറത്തു പോകാനുള്ള സാധ്യത ഉണ്ട്. നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. ഞാൻ ഇവിടെ പറയാം, ആ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ പറയാം. പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, മാസ വരുമാനം. മാസ വരുമാനം ആയിരത്തി അല്ല ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തിന് താഴെയാണെങ്കിൽ അവർക്ക് നഷ്ടപ്പെടില്ല. ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിൽ അവർക്ക് നഷ്ടപ്പെടും. കാരണം മക്കളോ കൊച്ചുമക്കളോ ഉയർന്ന ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നെങ്കിൽ അവർക്ക് നഷ്ടപ്പെടും. പിന്നെ എ സി ഉള്ള വീട്ടിൽ pension നഷ്ടപ്പെടും. പിന്നെ മസ്റ്ററിങ് ചെയ്യാത്തവർ ഓൾറെഡി pension പുറത്താവും. പിന്നെ ടൈലിട്ട വീടാണോ, അതുപോലെ രണ്ട് നില കെട്ടിടമാണോ, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണോ എന്നൊക്കെ വീട് നോക്കും. അതുപോലെ റേഷൻ കാർഡ് മഞ്ഞയാണോ പിങ്കാണോ വെള്ളയാണോ അങ്ങനെയൊക്കെ നോക്കും. ഇതിൽ ഏറ്റവും താഴ്ന്ന റേഷൻ കാർഡിനാണ് pension കിട്ടാൻ അർഹതയുള്ളൂ. പിന്നെ അങ്ങനെ ഒറ്റ പിന്നെ ആയിരം സി ആയിരത്തി ഇരുന്നൂറ് സി സി കൂടുതലുള്ള വണ്ടി, പിന്നെ ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ വണ്ടിയുള്ളവർ ഒക്കെ പുറത്തു പോകും. പിന്നെ വീട്ടുവാടക മേടിക്കുന്നവർ ഒക്കെ pension രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പുറത്തു പോകും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് പുതിയ pension വരുന്ന ആൾക്കാർക്കാണോ അതോ pension വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണോ എന്ന് ഇതുവരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടില്ല. അത് അറിയും അറി അറിയുമ്പോൾ തന്നെ ഈ വീഡിയോ തന്നെ ഞാൻ പറയുന്നതാണ്. അതിനുവേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം എല്ലാവർക്കും കമൻറ്റ് ചെയ്യുക. പിന്നെ ആരും നെഗറ്റീവ് കമൻറ്റ് ഇടാതിരിക്കുക. നെഗറ്റീവ് നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള നെഗറ്റീവ് കമൻറ്റ് ഇട്ടോ, പേഴ്സണലായിട്ട് ആരും.